അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഞാൻ എങ്ങനെയാണ് ഈ കളരി പഠിച്ചത്. യെസ്, എന്നെ പഠിപ്പിച്ചു തന്നത്, ബുള്ളറ്റ് ഓടിക്കാൻ പഠിപ്പിച്ചു തന്നത് ഷൈനി ചേച്ചിയാണ്. ആക്ച്വലി ഭയങ്കര പേടിയുണ്ടായിരുന്നു ബിഗിനിങ്ങിൽ. പക്ഷേ ചേച്ചി ആദ്യമേ വിശദീകരിച്ച് ഓരോ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇത് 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 അങ്ങനെ ഓർഡറിൽ എനിക്ക് പറഞ്ഞു തന്ന്. ഫസ്റ്റ് ഡേ തന്നെ എൻ്റെ കയ്യിൽ കീ തന്നിട്ട് പറഞ്ഞു, ചെന്ന ഉടനെ പറഞ്ഞു കയറിയിരിക്കാൻ പറഞ്ഞു, കയറിയിരിക്കാൻ പറഞ്ഞു, സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു, എല്ലാ ഓർഡറിൽ പറഞ്ഞു തന്നു. ആൻഡ് അതേപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യാൻ തുടങ്ങി. ആൻഡ് ആദ്യം ഒരു ചെറിയൊരു നെർവസ്നെസ് ഉണ്ടായിരുന്നു, പക്ഷേ ചേച്ചി ഒപ്പം നിന്നു. ആൻഡ് ഞാൻ ഓടിച്ച് മുമ്പോട്ട് പോയാലും ചേച്ചി നടന്ന് പുറകേ വരും, because ഞാൻ എവിടെയെങ്കിലും ലൂസ് ഔട്ട് ആയാൽ പിടിച്ച് പൊക്കാനായിട്ട്. അങ്ങനെ ഒരുപാട് എന്താ പറയുക, നമ്മളൊരു ത്രീ ഡേയ്സ്
മൂന്ന് ദിവസം എടുത്തിട്ടുള്ളൂ പഠിക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ആദ്യം വേണ്ടത് കോൺഫിഡൻസ് ആണ്. ഒരു സ്ത്രീക്ക് വണ്ടി പഠിക്കുന്നത് ഈസിയാണ്, പക്ഷേ അത് പുറത്തോട്ട് കൊണ്ട് ഇറക്കാൻ നമുക്ക് വേണ്ടത് കോൺഫിഡൻസ് എന്നൊരു സാധനം. ഞാൻ സത്യം പറഞ്ഞാൽ കോൺഫിഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ വാങ്ങിച്ച് പഠിപ്പിക്കുന്ന ആളാണ്.
അല്ല അത് അത് അല്ല അത് ഒരു ഒരു ഏതാണെങ്കിലും അത് പഠിപ്പിച്ചു കൊടുക്കുമ്പം അത് ആ ഗുരു എന്ന് പറയുന്ന ഒരു ആൾക്ക് കൊടുക്കേണ്ട ഒരു റെസ്പെക്റ്റും ഒരു ദക്ഷിണയുണ്ട്. അത് നമ്മൾ കൊടുത്തു തന്നെ പഠിക്കണം. അത് കൊടുക്കാതെ പഠിക്കാമെന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് പറഞ്ഞതാണ്. അത് ശമ്പളം എന്നുള്ളതല്ല ചേച്ചി ഉദ്ദേശിക്കുന്നത്. ചേച്ചി ഉദ്ദേശിക്കുന്ന എല്ലാ എന്താ പറയുക വുമൻസും വണ്ടി ഓടിച്ച് പഠിക്കണം. ഒരു അത്യാവശ്യത്തിന് നിങ്ങൾ വണ്ടി എടുക്കണമെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് എടുക്കണം, ഒരു ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യരുത് എന്നുള്ളൊരു മെൻറ്റാലിറ്റി ചേച്ചിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ഞാൻ ഒരുപാട് ദിവസം എന്നെ വിളിച്ചിട്ടും ഞാൻ വിളിച്ച ആഗ്രഹം പറഞ്ഞിട്ടും ഞാൻ ആ ഭാഗത്തോട് തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ സത്യമായിട്ടും. പിന്നീട് എന്നെ ഇതിനു വേണ്ടി കീ ചെയ്ത് പോ പോ എന്ന് പറഞ്ഞ ഒരാളും കൂടിയുണ്ട്, വിനീത.
ഇവിടെ
വിനീത. അപ്പോൾ വിനീതയാണ് എനിക്ക് ചേച്ചീനെ പരിചയപ്പെടുത്തി തരുന്നതും ചേച്ചിയുടെ അടുത്ത് പറയാൻ പറയുന്നതും. അങ്ങനെ ഞാൻ വിനീത മുഖേന ഞാൻ ചേച്ചിയെ കോണ്ടാക്ട് ചെയ്യുകയും വിളിച്ചേച്ചി പിന്നെ ഞാൻ ആ പ്രദേശത്തോട്ട് നോക്കിയേ ഇല്ല, അനക്കമില്ലായിരുന്നു കുറച്ച് ദിവസത്തേക്ക്.
പക്ഷെ എനിക്ക് സന്തോഷമുണ്ട് ഇവർ രണ്ടുപേരും എൻ്റെ സ്റ്റുഡൻസ് എന്ന് പറയുന്നതിൽ.
ആ യെസ്, അപ്പൊ ഞങ്ങൾ വണ്ടി മര്യാദയ്ക്ക് ഓടിക്കുന്നുണ്ട്. യെസ്, അത് ഭയങ്കര ഒരു എന്താ പറയുക, സീരിയസ്ലി അതൊരു ഗുരുത്വത്തോടു കൂടി തന്നെ എന്നും ഓർമ്മയിലുണ്ടാവുന്ന ഒരു കാര്യമായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരു കാര്യം പഠിപ്പിച്ച് തന്ന് സീരിയസ്ലി വളരെ നന്നായിട്ടും വളരെ ഹാപ്പി ആയിട്ടും വഴക്ക് പറയാതെ പഠിപ്പിച്ചു തന്നു. അതാണ് ഈ പുള്ളിക്കാരത്തിയുടെ ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. സീരിയസ്ലി, കാരണം ഒരു പ്രാവശ്യം പോലും കണ്ണു പോലും ഒന്ന് ദേഷ്യത്തിന് നമ്മളെ നോക്കിയിട്ടില്ല. വളരെ സോഫ്റ്റായിട്ട് കൂൾ, എടുക്ക പറ്റും, ചെയ് ഓടിച്ചോ എന്ന് പറഞ്ഞ് അങ്ങനെ പഠിപ്പിക്കുന്നു. ഒരു പ്രാവശ്യം പോലും ആ ഫേസിൽ ഒരു ഇറിറ്റേഷനോ അല്ലെങ്കിൽ ഇവളെ പഠിപ്പിച്ച് മനുഷ്യന് ഭ്രാന്തെടുക്കുന്ന അങ്ങനെയുള്ള ഒരു ഇതൊന്നും ആ ചേച്ചിയുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടേ ഇല്ല കേട്ടോ. സീരിയസ്ലി അത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. Anyway thank you so much ചേച്ചി. ഇതിനു മുമ്പ് ഞാൻ അറിയാതെ ഒരു റീല് ഞങ്ങൾ പെട്ടെന്ന് എന്താ പറയുക, അല്ല അത് ഞാൻ പറയും, അത് ഞാൻ പറയും, ഇല്ല ഇടണം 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 ഇടണം.
ഓ ഈശോയേ, അതൊന്നും വേണ്ട. അത് അത് ഇടല്ലേ കേട്ടാ, അത് ഇടരുതേ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ രണ്ടുപേരും ഇവള് വണ്ടി ഓടിച്ച് ഞങ്ങൾ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കുട്ടിയെ കണ്ട് ഞങ്ങൾ ഒരു ആർട്ടിസ്റ്റിനെ കണ്ടപ്പോൾ വണ്ടി നിർത്തിയപ്പം ഒരു ആ ഫോട്ടോഗ്രാഫർ സജാദ് പറഞ്ഞു, ചേച്ചി ഒരു രണ്ട് മൂന്ന് പിക്ക് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ എടുത്തപ്പോൾ ഇവള് പറഞ്ഞു ചേച്ചി ഒന്ന് ഓടിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തൊരു വീഡിയോ ആയിരുന്നത് അത്. പക്ഷേ എനിക്ക് പിന്നീട് എനിക്കൊരു ഗിൽറ്റിനെസ് തോന്നി. കാരണം എന്നെ പഠിപ്പിച്ച ഒരു വ്യക്തി എൻ്റെ കൂടെ നിൽക്കുമ്പം ആ വ്യക്തിയുടെ കൂടെ ആയിരിക്കണം ആദ്യം ആ വീഡിയോ വീഡിയോ ഇടണ്ടേ എന്നുള്ളൊരു
എനിക്ക് അങ്ങനത്തെ കോംപ്ലക്സ് ഒന്നും ഒരിക്കലും ഇല്ല.
കോംപ്ലക്സ് ഇല്ല ഇല്ലില്ല കോംപ്ലക്സ് ഇല്ല, എൻ്റെ ഗിൽറ്റിനെസ്സാണ് ഞാൻ പറഞ്ഞത്. അത് ശരിക്കും ഞാൻ പഠിപ്പിച്ച് ചേച്ചിയുടെ കൂടെ വേണം ഞാൻ ആദ്യം പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതെങ്ങനെയോ
പക്ഷെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം വളർന്നല്ലോ, ഓടിച്ചല്ലോ, പഠിച്ചിട്ട് അത് യൂസ് ചെയ്യാതെ ഒരിടത്ത് കൊണ്ട് വച്ചിരി. ഇപ്പം എനിക്കറിയാം, ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ഇഷ്ടമാതിരി സ്റ്റുഡൻസ് ആയിരുന്നാലും അവർ വണ്ടി പോലും എടുക്കുന്നില്ല. ഞാൻ തന്നെ പഠിപ്പിക്കുന്നവർക്ക് ഞാൻ അങ്ങനെ ഒരു അവസരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് വണ്ടി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പറ്റാത്തവർക്ക് വീണ്ടും വീണ്ടും വന്ന് എൻ്റെ അടുത്ത് ഓടിക്കേണ്ട ഒരു കൊടുക്കുന്നുണ്ട്. പക്ഷേ കിട്ടുന്നവരിപ്പം വിനീത ഫ്രണ്ടാണ്, ആ വണ്ടി എടുത്ത് ഉപയോഗിക്കാൻ കാണിച്ച ആ ഒരു ഗട്ട്സ്, അതാണ് എനിക്ക് വേണ്ടത്. അതാ ഞാൻ പറഞ്ഞ കോൺഫിഡൻസ് എന്ന് പറയുന്നത്.
Thank you.
അല്ലാതെ പഠിച്ചിട്ട് ആർക്കും പോകാൻ പറ്റും, പക്ഷെ അതെടുത്ത് പ്രാക്ടിക്കലിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. എനിക്കതാണ് ആവശ്യം. അപ്പോഴല്ലേ എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ദേ പോണത് എൻ്റെ സ്റ്റുഡൻ്റ് ആണെന്ന്.
അതെ തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് അതൊരു ഗിൽറ്റിനെസ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊരു ഇത് പിന്നീട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം അത് ആ പയ്യന് വേണ്ടി ചെയ്തു കൊടുത്തൊരു ഇതായിരുന്നു.
മനസ്സാ വാച കർമ്മണ, ഇതിലെനിക്കൊരു പരാതിയേ ഇല്ല.
അതെ, ഒന്നും ചേച്ചി അറിഞ്ഞിട്ടുമില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഗിൽറ്റിനെസ് ആണ് ഞാൻ പ്രസന്റ് ചെയ്തത്. അപ്പോൾ thank you ചേച്ചി.
എങ്ങനെയെങ്കിലും ഇവളും ഉണ്ട്.
ഇവളാണ് എന്നെ പ്രൊവോക്ക് ചെയ്തത്, എടേ എടേ എന്ന് പറഞ്ഞിട്ട്. ആ ചേച്ചി ഇവള്,
ആ ഗിൽറ്റിനെസ്സിൽ കുറ്റം പറയേണ്ട ഇവളെയാണ്, എന്നെയല്ല.
പക്ഷേ എന്റെ പേര് അതിലില്ല, എന്റെ വണ്ടി മാത്രമേ ഉള്ളൂ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതില് കുറ്റക്കാരി എന്ന ഇവളല്ലേ. അതെ.
അതെ എടുക്കാൻ പറഞ്ഞത് ഇവളാ ചേച്ചി. അപ്പോ എന്തായാലും thank you so much ചേച്ചി. അപ്പൊ
അപ്പൊ ഇനി നിങ്ങൾ, എനിക്ക് തോന്നുന്നത് സീരിയൽ ലോകം ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് അടക്കി വാഴട്ടെ.
അയ്യോ
ഇത്രയും നാള് ബുള്ളറ്റ് ഓടിക്കുന്ന ലേഡി എന്ന് വെച്ചിട്ട് സീരിയലിൽ എന്നെ ആയിരുന്നു വിളിച്ചോണ്ടിരുന്നത്.
ഇനി അതിന് ഷെയർ ചെയ്യാൻ രണ്ടുപേര്.
ഗാലി. അങ്ങനെ ഇവള് മാത്രമായിട്ട് പഠിച്ച് ഓ ഭയങ്കര ഷൈനിങ് ആണ്. ബുള്ളറ്റും കൊണ്ടൊന്ന് വെക്കുക, ഇറങ്ങുക, കോട്ടൊക്കെ ഇട്ട് വന്നിട്ട് ഭയങ്കര ഷോ ആയിരുന്നു ചേച്ചി.
അതെ, ആ ഷോ ഇതോടെ തീർന്നിട്ട് തീർന്നിട്ട് തീർന്ന് കൊടുത്തു.
തീർന്ന് തീർത്ത്. പക്ഷെ എനിക്ക് ബുള്ളറ്റ് ഓടിച്ചു വരുന്ന അവസരം ഉണ്ടാവുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അമ്മച്ചി ബുള്ളറ്റ് ഓടി വെച്ച് വരുന്ന സീൻ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല.
അതാണ് ഇനി നാളെ വരാൻ പോകുന്ന സീന്. ഇനി വിനീത എനിക്ക് തോന്നണ അടുത്ത സ്റ്റെപ്പിലൊക്കെ കുറച്ച് നരയൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ അവൾ അഭിനയിക്കും.
അപ്പോൾ എന്തായാലും thank you once again, thank you so much.
അയ്യോ,
Thank you ചേച്ചി. അപ്പൊ എല്ലാ പെൺകുട്ടികളും ആൺകുട്ടികളും വണ്ടി ഓടിക്കാൻ പഠിക്കുക, ഹെൽമെറ്റ് വെയർ ചെയ്ത് വണ്ടി ഓടിക്കുക. ഇത് ഞാനാണ് പറയുന്നത്, നിങ്ങൾ കമന്റ് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അൺഫോർച്ചുനേറ്റ്ലി നടന്ന സംഭവമാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് അതിൻ്റെ ഗൈഡൻസോട് കൂടി തന്നെ വണ്ടി ഓടിക്കുക. ഓക്കെ, ഷൂട്ട് മോഡിന് വേണ്ടി മാത്രമാണ് അന്ന് എടുത്തത്. അപ്പോൾ അതിന് ഞാൻ സോറി പറയുന്നു. ആൻഡ് ഇനി തൊട്ട് എല്ലാവരും ഷൂട്ടിനല്ലാത്തപ്പോൾ ബൈക്കിൽ ഹെൽമെറ്റ് ഉപയോഗിച്ച് എപ്പോഴും
എപ്പോഴും പറ്റുമെങ്കിൽ ഫുൾ ഫേസ് ഹെൽമെറ്റ് തന്നെ യൂസ് ചെയ്യുക. പിന്നെ പലരെയും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഹെൽമെറ്റ് ഇടുമ്പോൾ സ്ട്രാപ്പ് ഇടാതെ, ചിൻ സ്ട്രാപ്പ് ഇടാതെ വണ്ടി ഓടിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യരുത്. ചിൻ സ്ട്രാപ്പ് ഇട്ട് ഫുൾ ഫേസ്, നമ്മളെ നിങ്ങൾക്കൊക്കെ ഫേസ് ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും സീരിയലിലൊക്കെ അഭിനയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് Helmet must.
നാണിടും. Yes. അപ്പോൾ thank you so much, bye all.